പ്രിയമുള്ളവരെ, സ്വർണ്ണവില പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമുക്കറിയാം, പവന് ആയിരത്തി നാനൂറ് രൂപ കൂടിയിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും വില പ്രഖ്യാപനം നടക്കുകയും ഉച്ചയ്ക്ക് സ്വർണ്ണവിലയിൽ പവന് നാനൂറ് രൂപ കൂടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ സ്വർണ്ണവിലയിൽ വീണ്ടും വില പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. തങ്കവിലയിലും വലിയ ഉയർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ വൈകുന്നേരം വന്ന പുതിയ സ്വർണ്ണവില നോക്കാം. വൈകുന്നേരം സ്വർണ്ണവിലയിൽ പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടിയിരിക്കുന്നു. ഇപ്പോഴത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ, പവന് തൊണ്ണൂറ്റിയെട്ടായിരത്തി നാനൂറ് രൂപ.